മലയാള സിനിമയിൽ ഇതാ ഒരു പുതിയ സംഘടന കൂടി വരാൻ പോകുന്നു. അപ്പം നിലവിലുള്ള സംഘടനകൾ പര്യാപ്തമല്ല, പ്രയോജനമില്ല എന്ന് തോന്നിയത് കൊണ്ടാണ് പുതിയ സംഘടന രൂപീകരിക്കപ്പെടുന്നത്. നമ്മളിവിടെ ശ്രദ്ധിക്കേണ്ടത് WCCയുടെ രൂപീകരണം അങ്ങനെയായിരുന്നു. AMMA എന്ന സംഘടന, ആർട്ടിസ്റ്റുകളുടെ സംഘടന, നടീനടന്മാരുടെ സംഘടന പര്യാപ്തമല്ല, പ്രയോജനകരമല്ല, ചില സൂപ്പർ സ്റ്റാറുകൾക്ക് മാത്രം അതിൻ്റെ ഗുണം ഉണ്ടാകുന്നുള്ളൂ. പ്രത്യേകിച്ച് നടികൾക്ക്, അതായത് സ്ത്രീകളായ അഭിനേതാക്കൾക്ക് യാതൊരു പ്രയോജനം ചേരുന്നില്ല, അവരുടെ അവഗണന കാണിക്കുമെന്ന് തോന്നിയത് കൊണ്ടാണ് അവരൊരു പുതിയ സംഘടന ഉണ്ടാക്കിയത് WCC എന്ന പേരിൽ. ആ WCCയുടെ രൂപീകരണവും അവരുടെ ചില ഡിമാൻഡുകളും ആണ്. അതിൻ്റെ രൂപീകരണം എന്തുകൊണ്ടുണ്ടായി എന്നുള്ളത് മറ്റൊരു കാര്യമാണ്. നമുക്കറിയാം, ഒരു വലിയൊരു മലയാള സിനിമയിൽ നടന്ന, ലോക സിനിമയിൽ നടക്കാത്ത, ഇന്ത്യൻ സിനിമയിൽ പോലും നടക്കാത്ത ഒരു തട്ടിക്കൊണ്ടുപോകലും ഒക്കെ നടന്നു കാണുമായിരിക്കും ഇന്ത്യൻ സിനിമയിലും മറ്റും. പക്ഷേ ഇത്രയും സെൻസിറ്റീവായിട്ട് പുറത്തു വന്നിട്ടില്ല. അപ്പോൾ എന്തായാലും ഒരു തട്ടിക്കൊണ്ടുപോകലും കാറിൽ വെച്ച് ആ സ്ത്രീയെ മാനഭംഗപ്പെടുത്താൻ ശ്രമിക്കുകയൊക്കെ ചെയ്തൊരു സംഭവം. അതിനുശേഷം WCC ഉണ്ടാകുന്നത്. ഇപ്പോൾ ഇതാ പുതിയ സംഘടന ഫെഫ്കയ്ക്ക് പകരം, ഫെഫ്ക എന്ന് പറയുന്ന സംഘടന ഗുണകരമല്ലെന്നും അത് ഒരു എന്തു പറയാം, ഫാസിസ്റ്റ് സംഘടനയായിട്ട് മാറുന്നു. ഒരു ജനറൽ സെക്രട്ടറിയുടെയും അതുപോലെ അധികാരത്തിലിരിക്കുന്ന ചിലരുടെയും സ്വന്തം ഇഷ്ടം മാത്രം നടപ്പിലാക്കുന്നു. ധാർഷ്ട്യത്തിൻ്റെയും അഹങ്കാരത്തിൻ്റെയും കേന്ദ്രമായിട്ട് അധികാരം മാറിയിരിക്കുന്നു. സാധാരണ സിനിമാ പ്രവർത്തകർക്ക് ചായ കൊണ്ടു കൊടുക്കുകയും വണ്ടി ഓടിക്കുകയും ചെയ്യുന്ന സാധാരണ സിനിമാ പ്രവർത്തകർക്ക് മേക്കപ്പ് ഇടുകയും ചെയ്യുന്ന, സെറ്റിൽ പിന്നെ വേർത്തൊഴിച്ച് ജോലി ചെയ്യുന്ന ആർട്ട് മേഖലയിൽപ്പെടുന്ന ആൾക്കാർക്ക്, അങ്ങനെ എല്ലാവർക്കും പ്രയോജനം വരുന്നില്ല. ഉയർന്ന കുറേ ആൾക്കാർക്ക് വേണ്ടി മാത്രമായി ഫെഫ്ക മാറിയിരിക്കുന്നു. മാത്രമല്ല ഫെഫ്കയുടെ പ്രഖ്യാപിത ലക്ഷ്യം പോലും അതിൽ നിന്ന് അകന്നിരിക്കുന്നു എന്ന് തോന്നിയത് കൊണ്ടാണ്, അതിൽ ആരോപണം ഉന്നയിച്ചുകൊണ്ടാണ്, ആ തെറ്റ് തിരുത്തണമെന്ന് പറഞ്ഞുകൊണ്ടാണ് കുറച്ചുപേർ ഫെഫ്കയിൽ നിന്ന് മാറിപ്പോവുകയും ഫെഫ്കയിൽ നിന്നും ആഷിഖ് അബുവിൻ്റെയൊക്കെ നേതൃത്വത്തിൽ ഒരു പുതിയ സംഘടന ഉണ്ടാക്കാൻ പോകുന്നത്. പ്രോഗ്രസീവ് ഫിലിം മേക്കേഴ്സ് എന്ന പേരിലാണ് അവരത് സംഘടന ഉണ്ടാക്കാനുള്ള ഒരു നീക്കം തുടക്കുന്നത്. അതിൻ്റെ സംഘടന ഉണ്ടായിട്ടില്ല. അതിനൊരുപാട് കടമ്പകളുണ്ടല്ലോ. അതിൻ്റെ നിയമാവലി തയ്യാറാക്കണം, അതിൻ്റെ ഭരണാധികാരികളെ തയ്യാറാക്കണം, പൊതുയോഗം വിളിച്ചു കൂട്ടണം. അങ്ങനെ സംഘടനാപരമായ ഒരു സംഘടന ഉണ്ടാക്കുന്നതിന് ചില രീതികളുണ്ട്. പക്ഷെ അവിടെ ഒന്നും കടന്നിട്ടില്ല. അവരിങ്ങനെ ഒരു ആശയം മുന്നിൽ വെച്ചിട്ടേ ഉള്ളൂ. അത് പിന്നെ സിനിമാ പ്രവർത്തകരുടെ ഇടയിൽ അവരവരുടെ ആവശ്യം, അവരുടെ ആശയങ്ങൾ കത്തുകളാക്കി പല സിനിമാ പ്രവർത്തകരുടെ ഇടയിൽ വിതരണം ചെയ്ത് തുടങ്ങിയിട്ടുണ്ടെന്നാണ് കേൾക്കുന്നത്. എന്തായാലും ഫെഫ്കയ്ക്കെതിരായിട്ടാണ് ഫെഫ്ക എന്ന് പറയുന്ന സംഘടന ജനറൽ സെക്രട്ടറിയുടെ ധാർഷ്ട്യത്തിനും അഹങ്കാരത്തിനും നേരത്തെ ഞാൻ പറഞ്ഞ ഫാസിസ്റ്റ് മനോഭാവത്തിനും എതിരായിട്ടാണ് ആ സംഘടന വരുന്നതെന്നാണ് സംഘടനാക്കാർ പറയുന്നത്. എന്തായാലും ഈ ഫെഫ്ക വരുന്നത് തന്നെ ഒരു നല്ല സംഘടന, മാക്ട ഫെഡറേഷൻ എന്ന് പറഞ്ഞ സംഘടന ഉണ്ടായിരുന്നു. അത് എല്ലാ പിന്നെ സിനിമാ പ്രവർത്തകരുടെയും കൂടി ഒരു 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 കുടക്കീഴിൽ നിർത്തിക്കൊണ്ട് മുന്നോട്ട് പോകുന്ന ആദ്യത്തെ ഒരു സംഭവമായിരുന്നു. അത് വളരെ മനോഹരമായി തന്നെയാണ് മുന്നോട്ട് കൊണ്ടുപോയത്. പക്ഷേ അതിൽ തങ്ങളുടെ ചില രാഷ്ട്രീയ താല്പര്യങ്ങൾക്കൊന്നും ഇടമില്ല എന്ന് മനസ്സിലാക്കിയപ്പോഴാണ് ചിലർ ഈ മാക്ട ഫെഡറേഷനെ തകർത്തുകൊണ്ട്, മാക്ട ഫെഡറേഷനെ പിളർത്തിക്കൊണ്ട് അതിനെ തകർത്ത് പുതിയ സംഘടന ഉണ്ടാക്കുകയും അങ്ങനെ ഫെഫ്ക വലിയ സംഘടനയായിട്ട് മാറുകയും അത് പിന്നീടത് ഒരു ഫാസിസ്റ്റ് സ്വഭാവത്തിലേക്ക് മാറുകയും ചെയ്തപ്പോഴാണ് ഇതാ പുതിയ സംഘടന വരുന്നത്. എന്തായാലും ഈ സംഘടനയെക്കുറിച്ച് ഈ പ്രോഗ്രസീവ് ഫിലിം മേക്കേഴ്സിന്റെ സംഘടന വരുന്നത് എത്രമാത്രം മലയാള സിനിമയെ ഗുണം ചെയ്യുമെന്നും അതിലെന്തുമാത്രം ആൾക്കാർ സിനിമാ പ്രവർത്തകർ അംഗമാകുമെന്നുള്ളത് ഇനി വന്ന് നമുക്ക് കാത്തിരുന്ന് കാണാവുന്നതാണ്. പക്ഷേ അതിന്റെ രൂപീകരണത്തിൽ തന്നെ അതിന്റെ പേരിന്മേൽ ഇപ്പോൾ ഇതാ ഒരു വിവാദം വന്നിരിക്കുന്നു. പ്രോഗ്രസീവ് ഫിലിം മേക്കേഴ്സ് എന്നാണ് അവർ പേര് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ആ പ്രഖ്യാപനം സംഘടനാപരമായിട്ട് അവർ ഔദ്യോഗികമായ പ്രഖ്യാപനമൊന്നും അല്ല കേട്ടോ, അങ്ങനെ ആകണം എന്നാണ്. ഈ പ്രോഗ്രസീവ് ഫിലിം മേക്കേഴ്സിനെതിരായിട്ട് സന്ദീപ് വാര്യർ ശക്തമായി വാദം ഉയർത്തിയിരിക്കുന്നു. Progressive film makers of India എന്ന് പറഞ്ഞാൽ PFI എന്ന് തന്നെയാണ്. അതായത് progressive film makers of India എന്ന് പറയുമ്പോൾ PFI എന്ന് വരും. അപ്പോൾ കാര്യം മനസ്സിലായി, പുതിയ സംഘടനയുടെ പിന്നിൽ എന്താണ് ഉദ്ദേശം, എന്താണ് ലക്ഷ്യമെന്ന് മനസ്സിലായി എന്ന തരത്തിൽ ചില ആരോപണങ്ങളും സന്ദീപ് വാര്യർ വരുത്തിയിട്ടുണ്ട്. അപ്പോൾ ഈ ആരോപണത്തെ എങ്ങനെ പുതിയ സംഘടന ഉണ്ടാകാൻ പോകുന്ന, സൃഷ്ടിക്കാൻ പോകുന്ന, രൂപീകരിക്കാൻ പോകുന്ന പുതിയ പ്രവർത്തക ആഷിഖ് അബുവും അതുപോലെ ആഷിഖ് അബുവിന്റെ കൂടെയുള്ള ആൾക്കാരും എങ്ങനെ ഇതിനെ നേരിടും, എങ്ങനെ ഇതിനെ തരണം ചെയ്യുന്നു നമുക്ക് കാത്തിരിക്കേണ്ടതുണ്ട്. എന്തായാലും മലയാള സിനിമയിൽ ഒരു പുതിയ സംഘടന വരട്ടെ, വരുന്നതിനൊന്നും നമുക്ക് കുഴപ്പമില്ല, വരുന്നത് നല്ലത് തന്നെ. പക്ഷേ അതിൽ ഈ പറയുന്ന ആരോപണങ്ങൾ മാറ്റിവെച്ചിട്ട് ഈ ഫാസിസ്റ്റ് സ്വഭാവമില്ലാത്ത ഒരു തൊഴിലാളി ക്ഷേമ പ്രവർത്തനം മാത്രം നടത്തി, തൊഴിലാളി സംരക്ഷണ പ്രവർത്തനം നടത്തി മുന്നോട്ട് പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് വിജയിക്കാൻ കഴിയുമെന്ന് തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്.